പുതുമകൾ തേടിയിരുന്ന യുവത്വത്തിൻ്റെ പ്രണയസങ്കല്പങ്ങളുടെ പ്രതിഫലനമായിരുന്നു 1980കൾ നമുക്ക് സമ്മാനിച്ച ചലച്ചിത്ര ഗാനങ്ങളിലേറെയും. അക്കാലത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട താളവട്ടം എന്ന ചിത്രത്തിലെ നായകനെയും നായികയെയും അവരുടെ പ്രേമഗാനങ്ങളെയും മലയാളിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ആ ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച പ്രശസ്ത സംഗീത സംവിധായകനായ ശ്രീ രഘുകുമാറാണ് ഇന്നത്തെ സംഗീത സമാഗമത്തിലെ അതിഥി. വരവേൽക്കാം നമുക്ക് അദ്ദേഹത്തെ, ശ്രീ Reghu Kumar. സ്വാഗതം സംഗീത സമാഗമത്തിൻ്റെ വേദിയിലേക്ക്. ഈ ഒരു സംഗീത ലോകത്തേക്ക് വന്നതിൻ്റെ ഒരു തുടക്കം തൊട്ട് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും.
ഭക്തി നിർഭരമായിട്ടൊരു തുടക്കം തന്നെയായിരുന്നു രഘുവേട്ടൻ്റേത് അല്ലേ? ഈശ്വര ജഗദീശ്വര എന്ന് പറയുന്ന പടത്തിൽ ഈശ്വര ജഗദീശ്വര എന്ന് പറഞ്ഞ പാട്ട് ട്യൂൺ ചെയ്തുകൊണ്ട് തന്നെയാണ് വരുന്നത്.
ഈശ്വര ജഗദീശ്വര. അതെ അതെ.
എത്ര വയസ്സുള്ളപ്പോഴാണ്, ഏത് പ്രായത്തിലാണ് അത് തുടങ്ങുന്നത്?
കൊല്ലം എനിക്ക് കൃത്യം ഓർമ്മ പോരാ, വളരെ ഇതായിരിക്കും. 1978 79 ആണ് അത്. ഏർലി 26 ആ സമയത്ത്
ആണല്ലേ? അപ്പോൾ ആ സമയം വരെ ഈ സംഗീത ലോകത്തേക്ക്
ഉണ്ടായിരുന്നു. ഞാൻ മെയിൻ എനിക്ക് മ്യൂസിക് ഡയറക്ടറിനൊക്കെ അറിയുന്നേക്കാൾ ഇഷ്ടം ഞാൻ തബലിസ്റ്റാണ്. തബലയായിട്ടാണ് ഞാൻ ഓൾമോസ്റ്റ് എല്ലാ സിംഗേഴ്സിൻ്റെ കൂടെയും മോർ ദാൻ 100 മൂവീസ് ഞാൻ ദേവരായ മാഷ്, രാഘവ മാഷ്, ഓഫ് കോഴ്സ് നമ്മുടെ ലീഡിങ് കമ്പോസറിൽ ഇപ്പോൾ AR Rahman, റഹ്മാൻ്റെ അച്ഛൻ RK Shekhar ആയിരുന്നു എൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ. അദ്ദേഹമാണ് എന്നെ ആദ്യം ഫിലിം ഫീൽഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആസ് എ മ്യൂസിഷ്യൻ. അദ്ദേഹത്തിനോട് 10-150 പടത്തിൽ ഈ പറഞ്ഞ തമിഴും മലയാളത്തിലൊക്കെ ആയിട്ട് ഞാൻ തബലിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. തബല മാത്രമല്ല, ഡ്രംസ്, ഓൾ പെർക്കഷൻ ഇൻസ്ട്രുമെൻറ്റ്സ് ഞാൻ പ്ലേ ചെയ്യായിരുന്നു.
ആ ശരി,
പിന്നെ ഓഫ് കോഴ്സ് എൻ്റെ ഭാഗ്യം എന്താ വെച്ചാൽ വലിയ വലിയ സിംഗേഴ്സിൻ്റെ കൂടെ ദാസേട്ടൻ്റെയും ജയേട്ടൻ്റെയും ജാനകിയമ്മ ഇവരുടെ എല്ലാം കൂടെ ഓൾ ഓവർ ഇന്ത്യ ഒരു 500-1000 പ്രോഗ്രാംസോട് വായിച്ചിട്ടുണ്ട്. മോർ ദാൻ അതാ എനിക്ക് സത്യം പറഞ്ഞാൽ കമ്പോസ് എന്ന് പറഞ്ഞേക്കാളും ആസ് എ മ്യൂസിഷ്യൻ അത് പറഞ്ഞത് എനിക്കിഷ്ടം.
പറയുന്നതായിരിക്കും സന്തോഷം. അല്ല, അപ്പോൾ ഈ പെർക്കഷൻസ് വായിക്കുന്ന ഒരാൾ അങ്ങനൊരു പിന്നൊരു കമ്പോസർ ലെവലിലേക്ക് വളരെ കുറച്ച് പേരെ അങ്ങനെ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം അല്ലേ? സാധാരണ ഗിറ്റാർ അല്ലെങ്കിൽ വയലിൻ
ഇല്ല, ഉണ്ട്. ഓഫ് കോഴ്സ് ശങ്കർ ഗണേശിലെ ഗണേഷ്, അതെ, വിശ്വനാഥ് മാഷോടെ ഇതായിരുന്നു.
ഡ്രമ്മറായിരുന്നു അല്ലേ?
പിന്നെ അത് മാത്രമല്ല, പിന്നെ ബേസിക്കലി ഞാൻ ഇതറിയെങ്കിൽ ഞാൻ പാട്ട് പഠിച്ചിട്ടുണ്ട്.
ആ
പിന്നെ സിത്താർ എൻ്റെ ഒരു ഫേവറേറ്റ് ഇൻസ്ട്രുമെൻറ്റാണ്, കുറേ പഠിച്ചിട്ടുണ്ട് സിത്താർ.
ഇൻസ്ട്രുമെൻ്റാണ്.
പിന്നെ പാട്ടും കുറേശ്ശെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും തബലയായിരുന്നു എൻ്റെ മെയിൻ ഈ ഫീൽഡിൽ കൊണ്ടുവരാനുള്ള കാരണം.
അപ്പോൾ ഈ ചിത്രത്തിൽ ഇങ്ങനെ കമ്പോസറായിട്ട് അതിനാരാണ് ഒരു ഇനിഷ്യേറ്റീവ്?
അതങ്ങനെ ആക്ച്വലി അന്ന് ആരാ എനിക്ക് കൃത്യം എനിക്കത് ഓർമ്മ പോയത്, നമ്മൾ ഈ കൂട്ടത്തിന് ആരോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ട് ആ പടം പുറത്ത് വന്നില്ല.
ആ
അത് ഡിസ്കെല്ലാം ഇറങ്ങി എന്നല്ലാണ്ട് അങ്ങനെ ആദ്യം ചെയ്തത്. എൻ്റെ പുറത്തിറങ്ങിയ പടം വിഷ, അത് 1980-ൽ നമ്മുടെ രതീഷെല്ലാം ആക്ട് ചെയ്തിട്ടുള്ള AB രാജൻ്റെ ബ്രദറിൻലോ PT Rajan, അദ്ദേഹം ഡയറക്റ്റ് ചെയ്തിട്ടുള്ള വിഷം എന്നുള്ള പടമാണ് എൻ്റെ ആദ്യം ഞാൻ റിലീസാവുന്ന ഫസ്റ്റ് പടം.
ആ ഓ പല പ്രശസ്തരെയും പോലെ ആദ്യ ചിത്രം വെളിയിൽ കണ്ടിട്ടില്ല എന്നുള്ളൊരു.
അതെ, ആ പടം പുറത്ത് വന്നില്ല, ഡിസ്ക് മാത്രമേ ഇറങ്ങിയുള്ളൂ.
അപ്പോഴൊക്കെ ഈ മദ്രാസല്ലേ കേന്ദ്രീകരിച്ചതല്ലേ?
അന്ന് കംപ്ലീറ്റ് മദ്രാസാണല്ലോ വർക്ക്.
പിന്നൊരു കണ്ടിന്യൂഷൻ വരുന്നത് അത് മലയാളത്തിൽ മലയാളം പാട്ടുകൾ വെച്ച് രഘുവേട്ടൻ ശ്രദ്ധിക്കപ്പെടുന്നത് എനിക്ക് തോന്നുന്നത് പ്രിയൻ്റെ പടങ്ങളിലൂടെ അല്ലെ, പ്രിയദർശൻ്റെ.
അല്ല, അതിന് മുമ്പ് പ്രിയൻ്റെ ഓഫ് കോഴ്സ് ഉണ്ട്. അതിന് മുമ്പായിട്ട് എൻ്റെ ഫസ്റ്റ് ഹിറ്റെന്ന് ഞാൻ തോന്നുന്നത് എനിക്കിതാ മറ്റേ പൊൻതൂവൽ എന്നുള്ള പടത്തിൽ ജയ് വില്യംസിൻ്റെ കണ്ണാ ഗുരുവായൂരപ്പ എന്നൊരു പാട്ടുണ്ടായിരുന്നു.
ആ ആ
അത് വലിയൊരു ഹിറ്റായ സോങ് ആയിരുന്നു.
വലിയ ഹിറ്റായ പാട്ടാണ്
പിന്നെയാണ് പ്രിയൻ്റെ ഒന്നാനും കുന്ന് ഓൾറെഡി കൊന്നു തൊട്ടാണ് പ്രിയൻ്റെ കൂടെ വരുന്നത്.
കണ്ടിന്യൂസ്. അതെങ്ങനെയുണ്ടായി ആ തുടക്കം?
ആ പ്രിയൻ പണ്ട് മുതലേ പറഞ്ഞ് ഞാൻ ചെയ്യുമ്പോൾ ഞാൻ മ്യൂസിക് ചെയ്യണം, നിങ്ങൾ ആദ്യം പരിചയമുണ്ട് പ്രിയന്. അപ്പോൾ ഞാൻ ഡയറക്ടറാകുമ്പോൾ മ്യൂസിക് ഡയറക്ഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അന്ന് സംസാരിച്ചിരുന്നു. ആ വാക്ക് പുള്ളി ഓർമ്മ വെച്ച് പുള്ളിയുടെ രണ്ടാമത്തെ പടം തൊട്ട് ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ പടമാണെന്ന് തോന്നുന്നു.
പടമാണ് ഒന്നാനം കുന്നിൽ ഒരടിക്കുന്നിൽ.
അതെ, അത് തൊട്ട് ഞാൻ അപ് ടു പ്രിയൻ്റെ ലാസ്റ്റ് ഞാൻ ചെയ്ത ആര്യൻ, അതുവരെ കണ്ടിന്യൂസ് ഞാൻ തന്നെയായിരുന്നു പ്രിയൻ്റെ ചെയ്തിരുന്നത്.
ആ, ഒന്നാനം കുന്നിൽ ഒരടിക്കുന്നില്ലല്ലേ മോഹൻലാലിനെ കൊണ്ട് പാടിക്കുന്നത് അല്ലേ ആ സിനിമയിൽ?
അതെ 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 അതെ. അതിൽ മോഹൻലാലും MG ശ്രീകുമാറും കൂടി ഒരു സോങ് ഉണ്ടായിരുന്നു. ഞാൻ ചെയ്തത് ഒന്നാനം കൊന്ന്, പിന്നെ അരം പ്ലസ് അരം കിന്നരം, Boeing Boeing, hello my dear wrong number, Cheppu, Thalavattam, Aryan, ഇതായിരുന്നു പ്രിയൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
താളവട്ടമാണ്. ആ ആ ഉണ്ട് സിനിമ. അതൊരു വലിയൊരു വിജയകരമായ കൂട്ടുകെട്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ ചെയ്ത ഒട്ടുമുക്കാൽ ചിത്രങ്ങളിലെ പാട്ടുകളും സൂപ്പർ ഹിറ്റായി, പടങ്ങളും ഹിറ്റായി, ഒരു മെയിൻ സ്ട്രീം ഡയറക്ടേഴ്സിൻ്റെ കൂടെ രഘുവേട്ടനുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഒരു സംഗീത സംവിധായകരുടെ മുൻനിരയിലേക്ക് രഘുവേട്ടൻ അങ്ങനെ വരായിരുന്നു?
എൻ്റെ യോഗം എന്നേ പറയാറുള്ളൂ.
അല്ല, അത് അങ്ങനെ നമുക്ക് പറയാം. അത് അല്ലെങ്കിൽ അത് മുൻനിരയിലേക്ക് വന്നു കഴിഞ്ഞാലും നമുക്ക് പറയാം അതെൻ്റെ യോഗം എന്ന് പറയാം.
അതെ,
ഞാൻ ചോദിക്കുന്നില്ല, അങ്ങനെ ഒരു ശ്രമം രഘുവേട്ടൻ്റെ ഭാഗത്ത് നിന്ന് കൂടുതലുണ്ടായിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇന്ന് ഞാൻ ചാൻസ് ചോദിക്കാറുണ്ട്, അന്ന് ചോദിച്ചിരുന്നില്ല. അതൊരു കാരണമായിരിക്കാം.
അല്ല, അല്ലെങ്കിൽ എനിക്ക് സംഗീത സംവിധായകരുടെ മുൻനിരയിലേക്ക് വരണമെന്നില്ല, എനിക്ക് ആവശ്യത്തിന് ജോലിയുണ്ട്, ഞാൻ ഒരുപാട് ഇതുമായിട്ട് എൻഗേജ്ഡ് ആണ്, അങ്ങനെ.
പക്ഷെ ഓഫ്കോഴ്സ് അങ്ങനെയല്ല. അന്ന് പിന്നെ കഷ്ടകാലത്ത് ഞാൻ പ്രൊഡ്യൂസർ കൂടിയായിരുന്നു പണ്ട്, കുറച്ച് പടം എടുത്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതുകൊണ്ടൊക്കെ പല കൂട്ടരും വിളിക്കാൻ മടിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ ആ
അത് ചിലപ്പോൾ എനിക്കൊരു ആസ് എ മ്യൂസിക് director എനിക്കതൊരു എന്താ പറയുക, ഒരു സത്യമുള്ള ഒരു നല്ല റിയാക്ഷൻ ആയിരിക്കില്ല ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവുക. അതൊരു സംശയം തോന്നുന്നു.
ഓ ശരി. ആ, ഒരു നിർമ്മാതാവാണ്, നമ്മൾ വിളിച്ചാലൊക്കെ വന്ന് സംഗീതം ചെയ്തു തരുമോ എന്നുള്ള.
നിർമ്മാതാവാണ് വിളിച്ചാൽ അത് അങ്ങനത്തെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നോ എനിക്കറിയില്ല. അതെന്നെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
എനിക്ക് പക്ഷേ അതിനേക്കാൾ കൂടുതൽ തോന്നുന്നത് രഘു ആ ഒരു രീതിയിൽ രഘുവേട്ടൻ അത്ര അംബീഷ്യസ് ആയിരുന്നില്ല എന്ന്. ഇപ്പോൾ ഒരു വലിയ മ്യൂസിക് ഡയറക്ടറായിട്ട് അങ്ങനെ വരണം എന്നല്ല കൂടുതൽ ശ്രദ്ധിച്ചിരുന്നതെന്ന് തോന്നുന്നു.
അയ്യോ, അത്ര വലിയ കഴിവുള്ള ഇതിലാണെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. കാരണം മഹാന്മാരെ ആരാധിക്കുന്നതാണ് ഞാൻ. കാരണം ഈ മഹാന്മാരായ ദേവരായ മാഷും ദക്ഷിണാമൂർത്തി സ്വാമിയും ഇവരുടെ എല്ലാം കൂടെ വർക്ക് ചെയ്തിട്ട് അവരുടെ ആ മഹത്വം അറിയുന്നതാണ്. അപ്പം നമ്മളൊന്നും അവരുടെ മുമ്പിൽ ഒന്നുമല്ല. അങ്ങനെ
അല്ല, എങ്കിലും ചെയ്ത പാട്ടുകൾക്കൊക്കെ ഇത്രയും അക്സെപ്റ്റൻസ് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ആളുകൾ ഇത്രയധികം പാട്ടുകൾ പാടുമ്പോൾ നമുക്കറിയാലോ നമ്മുടെ ഒരു വർക്കിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവില്ലേ?
എനിക്കും ചെയ്യാൻ കഴിയുന്നുള്ള ഫീലിംഗ് വന്നിരുന്നു മാത്രമേ ഉള്ളൂ.
വന്നത്രേ ഉള്ളൂ.
പിന്നെ ഇതിലൊക്കെ സമയം എന്നല്ലാണ്ട് തീർച്ചയായിട്ടും
അതെ, അത് ഒരു പരിധി വരെ അതും ശരിയാണ്. പക്ഷേ ഇതിനൊന്നും പിന്നെ വേറൊരു ഗുണം കൂടെ ഉണ്ട് നമുക്ക്. ഇതിനൊരു റിട്ടയർമെൻ്റ് ഇല്ല, ഒരു പ്രായപരിധി ഇല്ല, ഇനിയും നമുക്ക് ചെയ്യാം.
ഇല്ലില്ല, അത്രേ ഉള്ളൂ. പക്ഷെ സംഗീതം കാരണം മനസ്സെപ്പോഴും ചെറുപ്പമാണ്.
അതെ,
പ്രായമായാലും നമുക്ക് മനസ്സിലെപ്പോഴും ചെറുപ്പമാണ്. ഇന്നും അന്നത്തെ പാട്ടുകൾ ചെയ്യാൻ കഴിയും, അത് ഓഫ് കോഴ്സ്.
തീർച്ചയായിട്ടും.
അത് സംഗീതത്തിൻ്റെ ഒരു കഴിവാണ്.
അപ്പോൾ ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് രഘുവേട്ടനിൽ നിന്നൊക്കെ നല്ല നല്ല പാട്ടുകൾ.
തീർച്ചയായിട്ടും നിങ്ങൾ അവസരം തരൂ.
തീർച്ചയായിട്ടും അവസരങ്ങൾ നമ്മളും കൂടെ ഉണ്ടാക്കണം രഘുവേട്ട. ഒരു കുറച്ച് ഒരു അല്ല, നമ്മളെ തേടി ഒരുപാട് അവസരങ്ങൾ
അതെ, ശരിയാ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കാലഘട്ടത്തിൽ ഒരു ഇന്നാൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരും വിളിക്കാൻ നടക്കാറില്ല.
അങ്ങനെയില്ല,
ആര് അവൈലബിൾ വെച്ചാൽ അവരെ വിളിക്കുക എന്നുള്ളതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത് ഏറ്റവും ഫാസ്റ്റായിട്ട് കിട്ടുന്ന. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളും കൂടെ ഉണ്ടാക്കേണ്ടി വരും കുറച്ചും കൂടെ അവസരം അതിന് വേണ്ടി.
തീർച്ചയായിട്ടും അതെ അതെ.
രഘുവേട്ടൻ പ്രത്യേകിച്ചൊരു പ്രൊഡ്യൂസറും കൂടെ ആയ നിലക്ക് ഇനിയും സിനിമകൾ എടുക്കുകയും സിനിമകൾ നിർമ്മിക്കുകയും അതിൽ നിന്ന് നല്ല പാട്ടുകൾക്ക് സംഗീതം ചെയ്യുകയൊക്കെ ചെയ്തിട്ട് ഇനിയും നല്ല നല്ല പാട്ടുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
നിങ്ങളൊക്കെ തീർച്ചയായിട്ടും അവസരം കിട്ടിയാൽ ചെയ്യണമെന്ന് വലിയ മോഹമുണ്ട്.